Dulquer tax അടക്കാണ്ട് ലക്ഷറി കാറ് കടത്തിയ വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. എന്തും കൊണ്ടാണ് അവരിങ്ങനെ tax അടക്കാണ്ട് ലക്ഷറി കാർ ഇങ്ങനെ കടത്തുന്നത്? ശരിക്കും പറഞ്ഞാൽ ലക്ഷറി കാറിന് tax വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് അവർ ഭൂട്ടാൻ വഴി tax അടക്കാണ്ട് നേരെ ഇങ്ങോട്ട് കാറ് കടത്തുന്നത്. എന്തുകൊണ്ടാണ് അവർ വെളി രാജ്യത്ത് നിന്ന് നേരെ കേരളത്തേക്ക് കാറ് കടത്താത്തത്? അങ്ങനെ കടത്തുകയാണെങ്കിൽ ഓട്ടോമാറ്റിക് ഇന്ത്യൻ നിയമപ്രകാരം വെഹിക്കിൾ tax നല്ല കൂടുതലാണ്. ഇപ്പൊ ജി എസ് ടിയിൽ അത് കുറച്ച് കമ്മിയാക്കിയിട്ടുണ്ട്, പക്ഷെ ഇത്രയും കാലം അത് നല്ല കൂടുതൽ തന്നെയായിരുന്നു. നേപ്പാളിൽ ഇന്ത്യയെക്കാട്ടിലും tax വളരെ കുറവാണ്. ലക്ഷറി കാറിന്റെ വിലയെക്കാട്ടിലും ഒരു രണ്ട് ശതമാനം ക്യാഷ് കൂടിയാ കൂടി അത്രയേ ഉള്ളൂ. നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലേക്ക് വരാൻ പറ്റിയ ബോർഡർ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഹിമാചൽ, ഭൂട്ടാനൊക്കെയാണ്. ഭൂട്ടാനിൽ നിന്ന് ടെമ്പററി രജിസ്ട്രേഷൻ ആയിട്ട് ഇവരെന്തായാലും ഒരു നമ്പർ പ്ലേറ്റ് വാങ്ങും ഇന്ത്യൻ രജിസ്ട്രേഷനിലുള്ളത്. അപ്പൊ ഭൂട്ടാനിൽ ടെമ്പററി രജിസ്ട്രേഷനിൽ ആൾറെഡി ഒരു ഫേക്ക് പേപ്പേഴ്സ് എന്തായാലും ആർ ടി ഒന്റെ ഇവർ ഉണ്ടാക്കിയെടുക്കും. അതിലെല്ലാം tax paid എന്നുള്ള പേപ്പറും എന്തായാലും ഇവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ ഹയർ ഒഫീഷ്യൽ ആയിട്ടുള്ള ആൾക്കാർക്ക് ഇതെന്തായാലും പെട്ടെന്ന് സാധ്യമാവുന്ന കാര്യമാണ്. ഈ tax അടക്കാണ്ട് രക്ഷപ്പെടുന്ന കാര്യം വലിയ കൊലക്കുറ്റമൊന്നും അല്ലാത്തതുകൊണ്ട് അതിന് വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കലി എന്തായാലും ആ ഭാഗത്തൊരു കണ്ണടക്കൽ എന്തായാലും ഉണ്ടാവും. അടുത്ത പ്രശ്നം വരുന്നത് എങ്ങനെയാ വെച്ചാൽ ബോർഡർ കടത്തണം. ബോർഡറിൽ ചെക്ക് ചെയ്താൽ മിക്കവരും പിടിക്കും. അപ്പോൾ ഇവരെന്താ ചെയ്യുക? കാർ ഒന്നല്ലെങ്കിൽ പാർട്സ് പാർട്സ് ആക്കിയിട്ട് അവർ കൊണ്ടുവരും, അല്ലെങ്കിൽ കാർ എന്തായാലും ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് അവർ ബോർഡർ കടത്തും. അല്ലെങ്കിൽ ഈ ലക്ഷറി കാർ ഇന്ത്യയിൽ വെച്ചിട്ട് തന്നെ ടൂറിസ്റ്റിന് കറങ്ങാൻ വേണ്ടിയിട്ട് റെന്റ് എ കാർ എന്ന രീതിയിൽ ഇത് പെർമിറ്റ് എടുക്കുകയും ചെയ്യും. എന്നിട്ട് രജിസ്റ്റർ ചെയ്യാണ്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവരികയും ചെയ്യും. ഇങ്ങനെയൊക്കെ ഗവൺമെന്റിനെ കളിപ്പിച്ചിട്ട് സുഖമായിട്ട് കാർ കൊണ്ടുവരാൻ പറ്റുന്നതാണ്. എന്നിട്ട് ഇവരെങ്ങനെ കുടുങ്ങിയത്? ഓപ്പറേഷൻ നംകോറിലൂടെയാണ് ഇത് ആക്ച്വലി പിടിച്ചത്. നംകോർ എന്ന് പറഞ്ഞ ഭൂട്ടാൻ ഭാഷയിൽ വാഹനം എന്നാണ് അർത്ഥം. ഈ റെയ്ഡ് നടത്തിയ കസ്റ്റംസ് ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ്സും പോലീസും കൂടി ചേർന്നിട്ടാണ്. ഈ രജിസ്ട്രേഷൻ നമ്പർ അവർ വെരിഫൈ ചെയ്യുമ്പോൾ V I N number check ചെയ്യും. കസ്റ്റംസിന്റെ ഡ്യൂട്ടി റെക്കോർഡും ക്രോസ് ചെക്ക് ചെയ്യും. അതുപോലെ ലക്ഷറി കാറിന്റെ ആൾക്കാരുടെ പ്രൊഫൈൽ മൊത്തത്തിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററി ഇവർ ചെക്ക് ചെയ്യും. ഈ വി ഐ എൻ നമ്പർ മറ്റൊരു രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്നുള്ള ചെക്ക് ചെയ്യും. അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് ഇവർ ശരിക്കും പറഞ്ഞാൽ ഈ tax അടക്കാണ്ടുള്ള കാറുകൾ പിടിക്കപ്പെടുന്ന ഒരു ആദ്യത്തെ സ്റ്റേജ് വരുന്നത്. ഈ tax അടക്കാണ്ട് ഭൂട്ടാൻ കടന്നിട്ട് ഇന്ത്യയിൽ ബോർഡർ കടന്നിട്ട് ഇവിടെ എത്തുമ്പോൾ ഇവിടുത്തെ ആർ ടി ഒയില് അങ്ങനെ ഇന്ത്യയിൽ എത്തുമ്പോൾ ഈ കാറ് ഓട്ടോമാറ്റിക്കലി ഇവിടുത്തെ ആർ ടി ഒ പി എൽ ഇവരെന്തായാലും രജിസ്റ്റർ ചെയ്യില്ല. അങ്ങനെ രജിസ്റ്റർ ചെയ്താൽ മാത്രമേ ഇവർക്ക് tax അടക്കേണ്ട ആവശ്യം വരാറുള്ളൂ. അങ്ങനെ രജിസ്റ്റർ ചെയ്യാത്തോടത്തോളം കാലം ഇവർ ഭൂട്ടാനിൽ ഉണ്ടാക്കിയ ടെമ്പററി ഇല്ലീഗൽ ആയിട്ടുള്ള പേപ്പേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ട് എന്തായാലും ഇവർ കാലാകാലങ്ങളോളം വണ്ടി ഓടിക്കും. അല്ലെങ്കിൽ ഇവർക്ക് വിദേശ സോഴ്സിൽ നിന്നിട്ട് പ്ലേറ്റുകൾ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ആർമി, എംബസി, കസ്റ്റംസ് രേഖകളും ഓണർഷിപ്പ് രേഖകളും ആക്ച്വലി ഇവർ ആക്ച്വലി മോഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ആ രീതിയിലും നിങ്ങൾക്ക് കൊണ്ടുവരാൻ പറ്റും. ടൂറിസ്റ്റ് ടെമ്പററി എൻട്രി എന്ന തരത്തിലൊക്കെ അത് ആക്ച്വലി ഇന്ത്യയിൽ കൊണ്ടുവരാനും പറ്റും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം പാർട്സ് പാർട്സ് ആക്കിയിട്ട് ഇത് റീ അസംബിൾ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇന്ത്യൻ രജിസ്ട്രേഷൻ വണ്ടിയായിട്ട് അത് മാറ്റാനും ഇവർക്ക് എന്തായാലും പറ്റും.
അപ്പോഴും tax അടയ്ക്കണതിന്റെ കുറവ് എന്തായാലും നന്നായിട്ടുണ്ടാവും. ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത വണ്ടി ഇന്ത്യയിലെ വണ്ടി ആയതും കൊണ്ട് ടാക്സിന് അത് കമ്മിയാണ്. അല്ലെങ്കിൽ false identity, Parivahan data manipulation, registration പോർട്ടലിൽ ഡാറ്റ മാറ്റി മറ്റു പേരിൽ രജിസ്റ്റർ ചെയ്യുക എന്നതാണ്. പക്ഷെ ഇതൊരു ഹൈ റിസ്ക് പരിപാടിയാണ്. വേണച്ചാൽ കാറ് വേറെ ആളുടെ പേരിലാണെങ്കിൽ വേണച്ചാൽ കേസാകുമ്പോൾ സ്വന്തം പേരിൽ വരില്ല എന്നേ ഉള്ളൂ. അയാൾ കുടുങ്ങുകയും ചെയ്യും, കാറ് കയ്യിൽ നിന്ന് പോവുകയും ചെയ്യും. അതുകൊണ്ട് ആ ഒരു രീതി പരമാവധി മിക്കവരും സ്വീകരിക്കാറില്ല.